ഭാരതീയ പുരാണങ്ങളിലെ ഏറ്റവും മനോഹരമായ രണ്ട് പ്രണയ ചിത്രങ്ങളാണ് രാധയും രുക്മിണിയും. ലോകം മുഴുവൻ രാധേ കൃഷ്ണ എന്ന് മന്ത്രിക്കുമ്പോഴും ദ്വാരകയിലെ കൃഷ്ണന്റെ പീഠത്തിനരികെ നാം കാണുന്നത് രുക്മിണിയെയാണ്. ശ്രീകൃഷ്ണൻ യഥാർത്ഥത്തിൽ ആരെയാണ് കൂടുതൽ സ്നേഹിച്ചത്? ഒരു ഗോപികയായ വിവാഹിതയല്ലാത്ത ഹൃദയം കൊണ്ട് മാത്രം കൃഷ്ണനെ പ്രണയിച്ച രാധയെയോ, അതോ കൃഷ്ണന്റെ ധർമ്മപത്നിയായി ദ്വാരകയുടെ രാജ്ഞിയായി അദ്ദേഹത്തോടൊപ്പം ജീവിച്ച രുക്മിണിയെയോ? ഇന്ന് നാം അന്വേഷിക്കുന്നത് രണ്ട് സ്ത്രീകളെക്കുറിച്ചല്ല, മറിച്ച് ഭക്തിയുടെയും പ്രണയത്തിൻ്റെയും രണ്ട് മഹാവഴികളെക്കുറിച്ചാണ്. ശ്രീകൃഷ്ണൻ എന്ന സങ്കീർണത. ശ്രീകൃഷ്ണൻ കേവലം ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഒരു പ്രപഞ്ച സത്യമാണ്. ഒരേ സമയം അദ്ദേഹം വെണ്ണ കട്ടെടുക്കുന്ന ബാലനാണ്, ഗോപികമാരുടെ മനം കവർന്ന പ്രണയിയാണ്, സുഹൃത്താണ്, യുദ്ധം നയിക്കുന്ന നയതന്ത്രജ്ഞനാണ്, എല്ലാറ്റിനുമുപരി പരമാത്മാവുമാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണനോടുള്ള ബന്ധങ്ങളും പലതായിരുന്നു. ഈ വ്യത്യസ്തതയാണ് രാധയിലും രുക്മിണിയിലും നാം കാണുന്നത്. രാധ ആത്മീയ പ്രണയത്തിൻ്റെ പരക്കോടി. രാധ കൃഷ്ണന്റെ ഭാര്യയല്ല, രാജ്ഞിയുമല്ല. ഭാഗവത പുരാണത്തിൽ രാധ എന്ന പേര് വ്യക്തമായി പരാമർശിക്കുന്നില്ലെങ്കിലും ബ്രജപാരമ്പര്യം, ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം, ജയദേവന്റെ ഗീതാഗോവിന്ദം, നാരായണ ഭട്ടത്തിരിയുടെ കൃഷ്ണകർണാമൃതം തുടങ്ങിയ മറ്റ് ഭക്തി പ്രസ്ഥാനങ്ങളിലൂടെയും രാധ കൃഷ്ണന്റെ ഭക്തിയുടെ ആത്മാവായി മാറി. രാധയും കൃഷ്ണനും രണ്ട് വ്യക്തികളല്ല, ഒന്നാണ്. തത്വശാസ്ത്രപരമായി രാധ ജീവാത്മാവും കൃഷ്ണൻ പരമാത്മാവുമാണ്. ജീവാത്മാവിന് പരമാത്മാവിൽ ലയിക്കാനുള്ള അടങ്ങാത്ത ദാഹമാണ് രാധ. ഇവിടെ ലോകനിയമങ്ങളോ വിവാഹബന്ധങ്ങളോ പ്രസക്തമല്ല. രാധയുടെ പ്രണയം അഭേദമാണ്. രാധ കൃഷ്ണന്റെ ആനന്ദം നൽകുന്ന ശക്തിയായ Hladini Shakti. രുക്മിണി ധർമ്മത്തിൻ്റെ പവിത്രത. വിദർഭയിലെ രാജകുമാരിയായ രുക്മിണി ഭക്തിയുടെ മറ്റൊരു രൂപമാണ്. കൃഷ്ണനെ നേരിൽ കാണുന്നതിന് മുൻപേ മനസ്സുകൊണ്ട് വരിച്ചവൾ. ശിശുപാലനിൽ നിന്ന് തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ച് അവൾ കൃഷ്ണൻ അയച്ച കത്ത് ലോകത്തിലെ ആദ്യത്തെ പ്രേമലേഖനമായി കരുതപ്പെടുന്നു. രുക്മിണി കൃഷ്ണന്റെ ധർമ്മപത്നിയാണ്, ദ്വാരകയുടെ ഐശ്വര്യമാണ്, സമൂഹത്തിന് മുന്നിൽ കൃഷ്ണന്റെ കൂടെ നിൽക്കുന്നവൾ. യജ്ഞങ്ങളിലും കർമ്മങ്ങളിലും അദ്ദേഹത്തിന് അർദ്ധാംഗിനിയായവൾ. ഗൃഹസ്ഥാശ്രമത്തിലെ മര്യാദകൾ പാലിച്ചുകൊണ്ട് കൃഷ്ണനെ ആരാധിച്ചവൾ. ആരാണ് ലക്ഷ്മി അവതാരം? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനുള്ള ഉത്തരം ലളിതമാണ്. ഇരുവരും ലക്ഷ്മിദേവിയുടെ ഭാവങ്ങൾ തന്നെയാണ്. വൈഷ്ണവ വിശ്വാസമനുസരിച്ച് വിഷ്ണു ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ലക്ഷ്മിദേവിയും കൂടെ വരും. രുക്മിണി ലക്ഷ്മിദേവിയുടെ ഐശ്വര്യം, രാജകീയം എന്ന ഭാവമായ ശ്രീ എന്ന ഭാവമാണ്. ധർമ്മം സംരക്ഷിക്കാൻ ഭഗവാന് തുണയായി നിൽക്കുന്ന രൂപം. രാധ ലക്ഷ്മിദേവിയുടെ പ്രണയം, ലയം, ശക്തി എന്ന ഭാവമാണ്. വൈകുണ്ഠത്തിലെ ലക്ഷ്മിയുടെ ആന്തരിക സത്തയാണ് രാധയെന്ന് പത്മപുരാണവും മറ്റും സൂചിപ്പിക്കുന്നു. സീതാരാമ അവതാരത്തിൽ സീത മാത്രമായിരുന്നു ഏകപത്നി. എന്നാൽ കൃഷ്ണാവതാരത്തിൽ ഭഗവാൻ പ്രണയത്തെയും ധർമ്മത്തെയും രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ അവതരിപ്പിച്ചു. വിരഹത്തിൻ്റെ ശാപങ്ങൾ.
ഈ രണ്ട് ബന്ധങ്ങളിലും വിരഹം ഒരു വലിയ ഘടകമാണ്. ഇതിനു പിന്നിൽ ചില ഐതിഹ്യങ്ങളുണ്ട്. ഒന്ന്, നാരദശാപം. രാമാവതാരത്തിൽ സീതയെ നഷ്ടപ്പെട്ടതുപോലെ കൃഷ്ണാവതാരത്തിൽ പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്നു കഴിയേണ്ടി വരുമെന്ന നാരദമുനിയുടെ ശാപം രാധയുടെയും രുക്മിണിയുടെയും വിരഹത്തിന് കാരണമായി എന്ന് പറയപ്പെടുന്നു. രണ്ട്, ദുർവാസാവ് ശാപം. ഒരിക്കൽ കൃഷ്ണനെയും രുക്മിണിയെയും തൻ്റെ രഥത്തിൽ കെട്ടിവലിക്കുവാൻ ദുർവാസാവിന് തോന്നി. ദാഹം സഹിക്കാൻ വയ്യാതായപ്പോൾ കൃഷ്ണൻ നിലത്ത് ചവിട്ടി ഗംഗാതീർത്ഥം വരുത്തി രുക്മിണിക്ക് നൽകി. മുനിയുടെ അനുവാദം വാങ്ങാതെ വെള്ളം കുടിച്ചതിൽ കോപിച്ച് പന്ത്രണ്ട് വർഷം ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് കഴിയട്ടെ എന്ന് മുനി രുക്മിണിയെ ശപിച്ചു. കുട്ടികളും വംശപരമ്പരയും. രുക്മിണിക്ക് പത്ത് പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായിരുന്നതായി ഭാഗവതം പറയുന്നു. ഭൗതികമായ അർത്ഥത്തിൽ രാധയ്ക്ക് കൃഷ്ണനിൽ നിന്ന് മക്കളില്ല. കാരണം അവരുടെ ബന്ധം ശരീരത്തിന് അപ്പുറമായിരുന്നു. എന്നാൽ ആത്മീയമായി ലോകത്തിലെ എല്ലാ കൃഷ്ണഭക്തരും രാധയുടെ മക്കളാണെന്ന സങ്കല്പമുണ്ട്. രണ്ട് വഴികൾ, ഒരേ ലക്ഷ്യം. രാധയും രുക്മിണിയും വിരുദ്ധ ധ്രുവങ്ങളല്ല, അവർ ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. രാധ പഠിപ്പിക്കുന്നത് സമർപ്പണമാണ്, എനിക്ക് നീ മാത്രം മതിയെന്ന ഭാവം. രുക്മിണി പഠിപ്പിക്കുന്നത് സേവനമാണ്, നിനക്കൊപ്പം നിന്റെ ധർമ്മത്തിൽ ഞാനുമുണ്ടാകുമെന്ന ഭാവം.
കൃഷ്ണന് രാധ ഹൃദയമിടിപ്പും രുക്മിണി ശ്വാസവുമാണ്. രാധയിലൂടെ അദ്ദേഹം പ്രണയത്തിന്റെ ആഴവും രുക്മിണിയിലൂടെ ധർമ്മത്തിന്റെ വ്യാപ്തിയും ലോകത്തിന് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് രാധയില്ലാതെ കൃഷ്ണനില്ല, രുക്മിണിയില്ലാതെ ദ്വാരകയുമില്ല.